ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്മോൾ ഫ്രണ്ട് അഡീഷനെ കുറിച്ചാണ്. അബാക്കസിലെ പ്രോബ്ലം ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിവരേണ്ടത്. ഒന്നാമതായി, അബാക്കസിൽ ആഡ് ചെയ്യുകയാണെങ്കിലും ലെസ് ചെയ്യുകയാണെങ്കിലും ഡയറക്റ്റായി പ്രോബ്ലം ചെയ്യാൻ കഴിയുമോ എന്നതാണ്. രണ്ട്, ഡയറക്റ്റായി ആഡ് ചെയ്യാനോ ലെസ് ചെയ്യാനോ കഴിയാത്ത സാഹചര്യത്തിൽ സ്മോൾ ഫ്രണ്ടിൻ്റെ സഹായം നമ്മൾ തേടിയിരിക്കും. മൂന്നാമതായി, സ്മോൾ ഫ്രണ്ടിൻ്റെ സഹായം തേടിയിട്ടും പ്രോബ്ലം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ബിഗ് ഫ്രണ്ടിൻ്റെ സഹായം തേടേണ്ടതുണ്ട്. സ്മോൾ ഫ്രണ്ട് അഡീഷൻ എന്താണെന്ന് പ്രോബ്ലത്തിലൂടെ നമുക്ക് നോക്കാം. ആഡ് 2, ആഡ് 2, ഇനി 1 കൂടി ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ ബീഡ്സിൽ 1 എടുക്കാനുമില്ല. ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നാൽ 5 ആഡ് ചെയ്ത് 4 ലെസ് ചെയ്താൽ മതി. ഒരു പ്രോബ്ലം കൂടെ ചെയ്ത് നോക്കാം. 3 ആഡ് 1, വീണ്ടും ഒരു 1 ആഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്കിവിടെ 1 എടുക്കാനുമില്ല. 5 ആഡ് ചെയ്യുന്നു, 4 ലെസ് ചെയ്യുന്നു. സ്മോൾ ഫ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി 2 ആണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ എങ്ങനെയെന്ന് നോക്കാം. ആഡ് 2, ആഡ് 2, ഇനിയൊരു 2 എടുക്കാനില്ല. അതുകൊണ്ട് 5 ആഡ് ചെയ്ത് 3 ലെസ് ചെയ്താൽ മതി. സ്മോൾ ഫ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി 3 ആണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ എങ്ങനെയെന്ന് നോക്കാം. 1 ആഡ് 3, വീണ്ടും നമുക്ക് 3 ബീഡ്സ് എടുക്കാനില്ലാത്തതിനാൽ 5 ആഡ് ചെയ്ത് 2 ലെസ് ചെയ്താൽ മതി. സ്മോൾ ഫ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി 4 ആണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ ആഡ് 1, ആഡ് 2, ഇനി 4 എടുക്കാനില്ല, ആയതിനാൽ 5 ആഡ് ചെയ്ത് 1 ലെസ് ചെയ്താൽ മതി. 1 ആഡ് ചെയ്യാൻ 5 ആഡ് ചെയ്ത് 4 ലെസ് ചെയ്യുക. 2 ആഡ് ചെയ്യാൻ 5 ആഡ് ചെയ്ത് 3 ലെസ് ചെയ്യുക. 3 ആഡ് ചെയ്യാൻ 5 ആഡ് ചെയ്ത് 2 ലെസ് ചെയ്യുക. 4 ആഡ് ചെയ്യാൻ 5 ആഡ് ചെയ്ത് 1 ലെസ് ചെയ്യുക.
ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.